നിങ്ങൾ പഠിപ്പിച്ചപ്പോൾ കണ്ടത്, ആ, ശ്രദ്ധിച്ചത്.
അത് ശരി. ഇത് ഓട്ടോമേറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ എന്നാണ് ഇതിന് പറയുന്നത്. അതായത് പക്കാ ഓട്ടോമാറ്റിക്കും അല്ല, ഒരു മാനുവൽ വണ്ടിയെ ചില ആക്ച്വേറ്ററുകളും സെലക്ടറുകളും വെച്ചിട്ട് ഓട്ടോമാറ്റിക് ആക്കി മാറ്റിയതായത്.
ഉം.
യഥാർത്ഥത്തിൽ മാനുവൽ ഗിയർ ബോക്സ് തന്നെയായി വണ്ടി. ടൈമിങ്ങിനനുസരിച്ച് ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെൻസറുകളും ഇത് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നതേ ഉള്ളൂ. ഓക്കെയാണ് സാറേ.
ഉം.
റിവേഴ്സ് പുറകിലേക്ക് ഓടാൻ, ആറ് ന്യൂട്രൽ, ഡ്രൈവ് മുന്നിലേക്ക് ഓടാനായിട്ട്.
ഡ്രൈ ഉം.
അതുകൂടാതെ എം എന്ന് എഴുതിയിരിക്കുന്ന മാനുവൽ മോഡെന്നാണ് പറയുന്നത്.
ഉം.
സാറൊന്ന് ബ്രേക്ക് ചെയ്യാവാ? ചെയ്താ ഒന്ന് ഡ്രൈവിലേക്ക് ആക്കാവാ? ഇപ്പൊ വണ്ടി ഓട്ടോമാറ്റിക് മോഡിൽ ഡ്രൈവിൽ കിടക്കുക.
ഉം.
സാറ് സ്പീഡ് കൊടുക്കുന്നതനുസരിച്ച് ഗിയർ ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കും.
ഉം.
മാനുവൽ മോഡെന്ന് പറഞ്ഞാൽ സാറിന് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ദാ ഈ ലിവറിനെ ഇങ്ങോട്ട് മാറ്റിയാലും മാനുവൽ മോഡിലായി.
ഉം.
അതാണ് ഇത് എം എന്ന് വന്ന കണ്ടോ ഇവിടെ.
ആ, ഉണ്ട്. ആ.
ഇത് ഡി, അത് ഓട്ടോമാറ്റിക് മോഡ്, തന്നെത്താൻ വണ്ടി ഷിഫ്റ്റ് ചെയ്തോളും.
ഡ്രൈ
ഇത് മാനുവൽ മോഡ്, നമ്മൾ പ്ലസും മൈനസും ചെയ്ത് കൊടുക്കണം.
ഉം.
ഇതാ ഈ ഗിയറിനെ താഴേക്ക് പ്ലസ് ചെയ്താൽ രണ്ടാമത്തെ ഗിയറായി.
താഴേക്ക്.
ആ ദേ പ്ലസ് കണ്ടാ, ഇനി പ്ലസ് ആവില്ല, കാരണം വണ്ടി ഓടിയാലേ ഇനി പ്ലസ് ആവുള്ളൂ.
ആ ആ ആ പ്ലസ് പ്ലസ് ആ പ്ലസ് ആകത്തുള്ളൂ.
ഓക്കെ, മുന്നിലേക്ക് തട്ടിയാൽ മൈനസ് ആവും.
ഒന്ന് മൈനസ്.
മാനുവൽ മോഡിലായിരിക്കുമ്പോൾ മാത്രമേ സാറിന് ഇത് പ്ലസും മൈനസും ചെയ്യാൻ പറ്റുള്ളൂ.
ആ,
താഴേക്ക് പ്ലസ്, മേളിലേക്ക് മൈനസ്.
മാനുവൽ മോഡിൽ പ്ലസും മൈനസും മാത്രമേ ഉള്ളൂ.
ആ അങ്ങനെ സാറിന് ഗിയർ
മാനുവൽ മോഡ് അല്ല, മാനുവൽ മോഡിൽ അപ്പോൾ റിവേഴ്സ് ഇല്ലല്ലോ സാറ്? ഇല്ല ഇല്ല, ഓട്ടോമാറ്റിക്കലേ ഉള്ളൂ.
ഇല്ല ഇല്ല, റിവേഴ്സ് ഓട്ടോമാറ്റിക് തന്നെ. റിവേഴ്സിന് ഒരു ഗിയറല്ലേ ഉള്ളൂ, അതിന് വേറൊരു ഗിയറിന്റെ ആവശ്യമില്ലല്ലോ നമുക്ക്.
ആ, മനസ്സിലായി.
സാറിന് ഫ്രണ്ടിലേക്ക് ഓടുമ്പം മാനുവലായിട്ട് പെട്ടെന്ന് വണ്ടിക്ക് ഗിയർ ഡൗൺ ചെയ്യണമെന്നോ അല്ലെങ്കിൽ പെട്ടെന്ന് വണ്ടിയുടെ ഗിയർ കൂട്ടണമെന്നോ തോന്നിയാൽ മാനുവലായിട്ട് യൂസ് ചെയ്യാനാണ് ആ ഒരു മോഡ് തന്നിരിക്കുന്നത്.
ആ, തന്നേക്കും.
ഡ്രൈവിൽ കൊണ്ടുവന്നിട്ട് ലെഫ്റ്റിലേക്ക് മാറ്റിയ മാനുവൽ മോഡാകും. അതായത് ഇതുപോലെ ഡ്രൈവിലാക്കി ലെഫ്റ്റിലേക്ക് മാറ്റിയ മാനുവൽ മോഡായി, എം എന്ന് വരും.
എമ്മെന്ന് വരും
പിന്നെ സാറ് ഷിഫ്റ്റ് ചെയ്യുമ്പോഴാണ് അടുത്ത ഗിയർ വീഴുന്നത്.
വീഴുന്നത്.
ഓക്കെ, മൈനസ് വണ്ടി തന്നെ ചെയ്തോളും. സാറ് ബ്രേക്ക് ചെയ്യുന്നതനുസരിച്ച് വണ്ടി ഗിയർ ഡൗൺ ചെയ്തോളും.
ഡൗൺ ആയിക്കോളും. ആ
പക്ഷെ പ്ലസ് സാറ് തന്നെ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ പ്ലസ് ചെയ്താലേ അടുത്ത ഗിയർ വരുള്ളൂ.
ആ, മനസ്സിലായി. ആ ആ, ഞാൻ ഇന്നലെ
കിട്ടിയാ? ഇതെന്തിനാ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഹൈ റേഞ്ച് പോലുള്ള സ്ഥലത്തൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ കൂടുതൽ ദൂരം ചിലപ്പോൾ ഇറക്കമായിരിക്കും നല്ല പോലെ.
ഉം, ആ ആ ആ ക്ലാസ് ഞാൻ ഇന്നലെ കണ്ടായിരുന്നു.
ആ
അതുകൊണ്ട് ഞാനിത് സംശയിച്ച് ചോദിച്ചത്.
അത് തന്നെ.
ഇറക്കത്തിൽ നമ്മൾ സ്പീഡ് കൂടുമ്പോൾ നമ്മൾ ഡൗൺ ചെയ്യാൻ.
ഗിയർ ഷിഫ്റ്റ് ആവാതെ സാറിന് ഡൗൺ ചെയ്ത് കൊണ്ടുപോകാനായിട്ടാ.
ആ, ഞാൻ എല്ലാ ക്ലാസ്സും കാണും.
അതിന് അതല്ല, കുറച്ചുകൂടെ എക്സ്പേർട്ട് ആയിട്ടുള്ളൊരു ഡ്രൈവർ ആണെങ്കിൽ അയാൾക്ക് ഓവർടേക്ക് ചെയ്യാനായിട്ട് പെട്ടെന്ന് കയറേണ്ടി വരും വണ്ടി മുന്നിലേക്ക്.
ആ, അന്നേരം ഫസ്റ്റ്.
അപ്പൊ ടോപ്പ് ഗിയറിലായിരിക്കും നമ്മൾ ഓടി വന്നത്.
ആ
ഒരു താഴ്ന്ന ഗിയറിലാവുമ്പോൾ കുറെ കൂടെ എളുപ്പത്തിൽ വലിച്ച് കയറ്റാൻ പറ്റും. അപ്പൊ അയാൾക്ക് ഡൗൺ ചെയ്യാൻ വേണമെങ്കിൽ.
മനസ് ആ
പിന്നെ അതുകൂടാതെ ഇപ്പൊ ഞാൻ കൂടുതലും മാനുവൽ ഗിയർ ഉപയോഗിക്കുന്ന ആളാണ്. എനിക്ക് ഓട്ടോമാറ്റിക് ഉപയോഗിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്കതൊരു ത്രില്ലില്ല ഓടിക്കാൻ.
ആ
അപ്പൊ എനിക്ക് വേണമെങ്കിൽ ഇത് മാനുവൽ മോഡിലാക്കിയിട്ട് പ്ലസും മൈനസും ചെയ്ത് കൊണ്ടു നടക്കാം, മറ്റേ മാനുവൽ വണ്ടി കൊണ്ടു നടക്കുന്ന പോലെ.
ആ ആ ആ ചില ഡ്രൈവർമാർ ഉപയോഗിക്കുന്നതാണ്. ഇതിൽ തന്നെ ചിലർ.
അവരങ്ങനെ ഡ്രൈവ് ചെയ്യുള്ളൂ. ഇപ്പൊ പുറകിരിക്കുന്ന ആള് അങ്ങനെ ഡ്രൈവ് ചെയ്യുള്ളൂ.
ആ, എൻ്റെ വണ്ടി എടുക്കുന്ന ചില ഡ്രൈവർമാർ.